കുറേ ദിവസത്തേക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ ചെറിയുള്ളി കൊണ്ട് റെഡിയാക്കിയെടുക്കുന്ന ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നെയാണ് ഒരു കപ്പ് അളവിലെടുത്തിരിക്കുന്നത്. ഇതിൽ കുറച്ച് വലിപ്പമുള്ള ഉള്ളിയുണ്ട്, അത് മാത്രം ഞാനൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നടുവൊന്ന് മുറിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കിടന്നാലും കുഴപ്പമില്ല. പിന്നെ ഒന്ന് കട്ട് ചെയ്യുവാണെങ്കിൽ മസാലയും പുളിയൊക്കെ നന്നായിട്ട് ഇതിൻ്റെ ഉള്ളിൽ പിടിച്ചോളും. ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് ചട്ടിയിലേക്ക് ഇട്ട ശേഷം ഞാനിതിലേക്ക് അര കപ്പ് തൈര് ഒന്ന് മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ഉടച്ച ശേഷം ചേർക്കുന്നുണ്ട്. അധികം പുളിയില്ലാത്ത തൈരായിരിക്കണം. പുളിച്ച തൈരാണെന്നുണ്ടെങ്കിൽ ഉള്ളിക്കൊക്കെ വല്ലാണ്ട് പുളിയായി പോവും. അതുകൊണ്ട് അധികം പുളിയില്ലാത്ത തൈര് എടുക്കുക. ഇനി ഇതിലേക്കൊരു 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം, അര ടീസ്പൂൺ ഗരം മസാല ചേർക്കാം, പാകത്തിന് ഉപ്പും ചേർക്കാം. 1 ടീസ്പൂൺ ഉപ്പുപൊടിയാണ് ഞാനിപ്പോൾ ചേർത്തിരിക്കുന്നത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീടും ചേർക്കാവുന്നതാണ്. ഒരു സ്പൂൺ വെച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓൺ ചെയ്തിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം തീ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടിത് തിളച്ച് തുടങ്ങുമ്പോൾ തീ കുറച്ച് വെച്ച് മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. 5 മിനിറ്റ് ഞാനിപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്യാം. ഇനി വേറൊരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയാണ് ചേർക്കുന്നതെങ്കിൽ കൂടുതൽ കാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. എവിടെ ഇതുണ്ടാക്കിയാൽ പെട്ടെന്ന് തന്നെ എല്ലാവരും കഴിച്ചു തീർക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ ചെറിയ ജീരകവും 1/4 ടീസ്പൂൺ പെരുംജീരകവും അര ടീസ്പൂൺ കടുകും കൂടെ ചേർക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ 6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ ശേഷം അത് ചേർക്കാം. ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. ഇനി ഒരു ചെറിയ സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ശേഷം അതും കൂടെ ചേർക്കാം. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള നന്നായിട്ട് വാടി ചെറുതായി ഒന്ന് ചുമന്ന് വരുന്ന പാകം വരെ ഇത് വഴറ്റിയെടുക്കാം. സവാള ഇപ്പം ഈ ഒരു പാകം വരെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി പേസ്റ്റ് രൂപത്തിലാക്കിയത് അര ടീസ്പൂൺ ചേർക്കാം. ഇഞ്ചി ചേർത്തിട്ട് അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ പച്ചമണമൊക്കെ മാറിയിട്ട് എല്ലാം നന്നായിട്ട് മൂത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് ഇത് മൂപ്പിച്ചെടുക്കുക. മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ തൈരിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയുടെ മിക്സ് ഇതിലേക്ക് ചേർക്കാം. നമ്മളിതിലേക്ക് വെള്ളം ഒട്ടും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. നമ്മൾ തൈരിലിട്ട് ഈ ചെറിയുള്ളി ഇത് വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് 5 മിനിറ്റും കൂടെ സിമ്മോഡിൽ വെച്ച് ഒന്ന് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ ഇതിനകത്ത് പിടിച്ച് നല്ല ടേസ്റ്റിൽ ഇത് റെഡിയായിട്ട് വരും. ഒരു 5 മിനിറ്റും കൂടെ സിമ്മോഡിൽ മൂടി വെച്ച ശേഷം ഞാനിപ്പോൾ ഇത് തുറന്നിട്ടുണ്ട്. ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം തീ ഓഫ് ചെയ്യാം. അപ്പോൾ ചെറിയൊരു ഗ്രേവി ടൈപ്പിൽ ചെറിയുള്ളി കൊണ്ട് നമ്മൾ റെഡിയാക്കിയെടുത്ത ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയ്ക്ക് പകരം നല്ലെണ്ണയിൽ ഇത് ചെയ്ത് എടുക്കുവാണെങ്കിൽ കുറേ കാലം കേടാകാതെ നമുക്ക് എടുത്ത് വെക്കാവുന്നതാണ്. ചെറിയുള്ളിയിൽ തൈരിൻ്റെ ആ പുളിപ്പും നല്ല മസാലയെല്ലാം കൂടെ ചേർന്ന് വരുമ്പം നല്ല അടിപൊളി ടേസ്റ്റാണിത് കഴിക്കാനായിട്ട്. ചപ്പാത്തിയുടെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാനായിട്ട് അടിപൊളിയാണ്. ഇത് കുറേശ്ശെ എടുത്ത് ചോറിൽ മിക്സ് ചെയ്ത് കഴിക്കുവാണെങ്കിൽ വേറെ കറികളുടെ ആവശ്യമൊന്നും തന്നെയില്ല.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ വീട്ടിൽ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇപ്പോൾ ചെറിയുള്ളിക്കൊക്കെ വില കുറവുള്ള സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്.